20-ാം തീയതി ഉച്ചയ്ക്ക് ഉച്ചഭക്ഷണം കഴിക്കുന്നത് SC ST നേതാക്കളോടൊപ്പം ഒന്ന് ബ്രാക്കറ്റ് ചേർത്തേക്കാണ് വെണ്ടയ്ക്ക അക്ഷരത്തിൽ. അതെന്താ SC ST നേതാക്കളോടൊപ്പം? അത് നേതാക്കളെന്നേ ഉള്ളൂ. SC ST കാരോടൊപ്പം ഒന്നില്ല. SC STയിലെ നേതാക്കൾ, കാരണം ബാക്കിയുള്ളവരെ പിന്നെ ചവിട്ടാമല്ലോ, അത് ചവിട്ടിത്തേക്കാം. ഇനി ഏതെങ്കിലും ആളുകൾ ഇതിന് പോയോന്ന് എനിക്കറിയത്തില്ല. പോവന്മാരെ എടുത്തിട്ട് ഓടിച്ചിട്ട് അടിക്കേണ്ടതാണ്. ഇങ്ങനെ എഴുതി വെച്ചിട്ട് ഓരോ ചെല്ലുന്നത് SC STക്കാരോടൊപ്പം ഞാൻ ആഹാരം കഴിക്കുന്നു എന്ന് പരസ്യം കൊടുക്കുക എന്ന് പറയുന്നത് അതിലെന്താ ഉള്ള ഇത്ര അർത്ഥം? SC STക്കാരെ എന്തിനാ വേർതിരിച്ച് കാണുന്നത്? അവർ സമൂഹത്തിന്റെ ഭാഗമല്ലേ? സഹോദരനയ്യപ്പൻ നമ്മുടെ നാടിന് ചെയ്ത സേവനം ഒരിക്കലും വിലമതിക്കാൻ ഒക്കാത്ത ഒന്ന് തന്നെയാണ്. അദ്ദേഹം യഥാർത്ഥത്തിൽ അദ്ദേഹം ഇല്ലായിരുന്നുവെങ്കിൽ ഇന്നത്തെ കാലത്തും ഒരു വിവാഹ സൽക്കാരത്തിൽ പങ്കെടുക്കണമെങ്കിൽ അതിൽ പല ഭാഗങ്ങളായിട്ട് തിരിച്ച് ബോർഡുകൾ വെക്കും. ബ്രാഹ്മണർ ഒന്ന്, അടുത്തത് നായന്മാർ, അടുത്തത് മുസ്ലിങ്ങൾ, പിന്നെ ഈഴവർ, പിന്നെ ദളിത് വിഭാഗങ്ങൾ. ഈ രീതിയിൽ ഒരു ബോർഡ് വെച്ച് പല ഭാഗത്ത് മാറ്റിയിരുത്തി ആളുകൾ ആഹാരം കഴിക്കുന്ന ഒരു സംവിധാനം പഴയതുപോലെ നിലവിരുന്നേനെ. പണ്ടത്തെ കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദളിത് വിഭാഗങ്ങൾക്കോ അങ്ങനെയുള്ള പിന്നോക്ക വിഭാഗങ്ങൾക്കോ ഒന്നും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പ്രവേശനം പോലും ഇല്ല. അങ്ങനെയാണ് സ്കൂളിൽ പഠിക്കാൻ പറ്റത്തില്ലായിരുന്നു പിന്നല്ലേ. അപ്പോൾ വിവാഹത്തിന് അങ്ങനെയുള്ള ഈ വിവാഹത്തിനൊന്നും ഇവരെ ആരെയും വിളിക്കത്തില്ല, അവരെ പിന്നാപ്പുറത്ത് പോയി നിന്നോണം, അങ്ങനെയാണ്, ഓച്ചാനിച്ച് നിൽക്കണം, ആ രീതിയിലായിരുന്നു. അതെല്ലാം മാറ്റിമറിക്കാനിടയായ ഒരു സംഭവമായിരുന്നു സഹോദരൻ അയ്യപ്പനെ പുലയനയ്യപ്പൻ എന്ന് വിളിക്കപ്പെടാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്. സഹോദരൻ അയ്യപ്പൻ ചെയ്ത കാര്യമെന്ന് പറയുന്നത്, അദ്ദേഹം യഥാർത്ഥത്തിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആശയങ്ങളിൽ നിന്ന് അല്പം വിഭിന്നമായിട്ട് പ്രവർത്തിച്ചുവെങ്കിൽ പോലും, വിഭിന്നമായിട്ട് പ്രവർത്തിച്ചു എന്ന് നമ്മൾ പറയുന്നത് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ ശ്രീനാരായണ ഗുരു പറഞ്ഞു ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന് പറഞ്ഞു. വളരെ വലിയൊരു സിദ്ധാന്തം തന്നെയാണ് അത്. ഇന്നത്തെ കാലത്ത് വളരെ കാലിക പ്രസക്തിയുള്ള ഒരു വലിയ സംഭവം തന്നെയാണ് ഇന്നും അത് വേണ്ടത്. അതൊന്ന് ചിന്തിച്ച് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് ആളുകൾ മുമ്പോട്ട് നീങ്ങിയിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഇവിടെ വരുന്നില്ല. പക്ഷേ അതുകൊണ്ട് പോലും ഒരു പരിവർത്തനം ഉണ്ടാകാതിരുന്ന ഒരു സാഹചര്യം കണ്ട് മനസ്സ് നൊന്താണ് സഹോദരൻ അയ്യപ്പൻ പറഞ്ഞു പോയത്. ഈ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്നുള്ളത് അദ്ദേഹം ഒന്ന് മോഡിഫൈ ചെയ്തിട്ട് പറഞ്ഞു, ജാതിയില്ല മതമില്ല ദൈവമില്ല എന്നാണ്. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട എന്ന് വരെ പറഞ്ഞു. അങ്ങനെ പറയാനിടയായപ്പോൾ ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യന്മാർ ഒന്ന് ഗുരുവിനടുത്ത് പറഞ്ഞു, ഗുരു, നമ്മുടെ സഹോദരനയ്യപ്പൻ ഇതുപോലെ പറയുന്നു, ജാതി വേണ്ട മതം വേണ്ട ദൈവം വേണ്ട എന്ന് പറഞ്ഞു. ആഹാ, അങ്ങനെ പറഞ്ഞു. സഹോദരനത് പറഞ്ഞെങ്കിൽ പോലും സഹോദരൻ്റെ എല്ലാ പ്രവൃത്തിയിലും ദൈവമുണ്ട്, ദൈവാംശമുണ്ട് എന്നാണ് ഗുരു അതിന് പറഞ്ഞ മറുപടി. അത് കഴിഞ്ഞാണ് ഈ സഹോദരൻ അയ്യപ്പൻ ഒരു തീരുമാനമെടുത്തത്, പന്തി ഭോജനം നടത്തുക എന്നുള്ളത്. പന്തി ഭോജനം എന്ന് പറയുന്നത് അന്ന് ഈ അവർണർക്ക് സവർണറോടൊപ്പം ഇരുന്ന് ആഹാരം കഴിക്കുക എന്ന് പറയുന്നത് ഒരു വിദൂര സ്വപ്നം മാത്രമാണ്. സ്വപ്നം പോലും അല്ല, സ്വപ്നം കാണാൻ പോലുള്ള അവകാശം അന്ന് അവർക്കില്ല. അങ്ങനെയുള്ള കാലത്താണ് അദ്ദേഹം പുലയ സഹോദരന്മാരുമായി വിളിച്ചിരുത്തി അവരോടൊപ്പം ഭക്ഷണം കഴിച്ചു, ഇരുന്ന് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചു വലിയ ഒച്ചപ്പാടായി. അതെ, അവരെ ഈ പുലയരെ ഒന്നിച്ചിരുത്തി ഭക്ഷണം കഴിച്ചു, ഏതാണ്ട് വലിയ ഒഫൻസാണ് അങ്ങനെ കമ്മിറ്റ് ചെയ്തത് എന്ന് ഹിന്ദു മതത്തിൽപ്പെട്ട ഹിന്ദു വിഭാഗങ്ങളിൽപ്പെട്ട ഹിന്ദു സഹോദരങ്ങളിൽപ്പെട്ട അതിലെ വരേണ്യവർഗ്ഗക്കാർ പറഞ്ഞുണ്ടാക്കിയ സംഭവമാണ്. അന്ന് മുതൽ ആ സഹോദരനയ്യപ്പനെ അവർ വിളിക്കാൻ തുടങ്ങിയ ഓമനപ്പേരാണ് പുലയനയ്യപ്പൻ എന്ന്. പക്ഷേ സഹോദരനയ്യപ്പൻ അത് സ്വാഗതം ചെയ്തേ ഉള്ളൂ, പുലയനയ്യപ്പൻ എന്ന് വിളിച്ചോളൂ, അതൊരു ബഹുമതിയായിട്ടാണ് അദ്ദേഹം കണക്ക് എടുത്തത്. പക്ഷേ ആ സാഹചര്യം, ഞാൻ പറയുന്ന ആ സാഹചര്യം ഇപ്പോഴും അന്യം നിന്നിട്ടില്ല എന്ന് കാണിക്കുന്നതാണ് ഇപ്പോൾ BJP ഇവിടെ നടത്തുന്ന പദയാത്ര, ശ്രീ സുരേന്ദ്രൻ നടത്തുന്ന എൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന പദയാത്ര. അതിൻ്റെ നോട്ടീസ് ഇപ്പോൾ തന്നെ നിങ്ങൾ കാണിച്ചത് ഞാൻ കണ്ടു. അതിനകത്ത് എഴുതിയേക്കുന്നത് അന്ന് ഒരു, അതായത് 20-ാം തീയതി ഉച്ചയ്ക്ക് ഉച്ചഭക്ഷണം കഴിക്കുന്നത് SC ST നേതാക്കളോടൊപ്പം ഒന്ന് ബ്രാക്കറ്റ് ചേർത്തേക്കാണ് വെണ്ടയ്ക്ക അക്ഷരത്തിൽ. അതിൻ്റെ SC ST നേതാക്കളോടൊപ്പം, അത് നേതാക്കളെന്നേ ഉള്ളൂ, SC ST കാരോടൊപ്പം ഒന്നില്ല, SC STയിലെ നേതാക്കൾ. കാരണം ബാക്കിയുള്ളവരെ പിന്നെ ചവിട്ടാമല്ലോ, അത് ചവിട്ടിത്തേക്കാം. SC STയിലെ നേതാക്കളോടൊപ്പം ആഹാരം കഴിക്കുന്നു. നാണമില്ലേ ഇത് പറയാൻ ഇന്നത്തെ കാലത്തും? ഇതേപോലെ വളരെ വലിയ പാർട്ടി, രാജ്യത്തെ ഹിന്ദുക്കൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു പാർട്ടി എന്ന് പറഞ്ഞാൽ ഈ SC STക്കാരെന്ന് പറയുന്നത് ഹിന്ദു വിഭാഗത്തിൽപ്പെടുന്നവരല്ലേ? അല്ലെന്നുള്ള കാഴ്ചപ്പാടാണ്. അതുകൊണ്ടാണല്ലോ ബ്രാക്കറ്റ് ഇട്ട് അതിനകത്ത് താഴെ വലിയ അക്ഷരത്തിൽ എഴുതിയേക്കുന്നത് SC STക്കാരോ നേതാക്കളോടൊപ്പം ഭക്ഷണം കഴിക്കുന്നു. വലിയ കാര്യമല്ലേ അദ്ദേഹത്തോട് വീട്ടിൽ നിന്നൊന്ന് ഭക്ഷണം കഴിച്ചാൽ? ഇനി ഏതെങ്കിലും ആളുകൾ ഇതിന് പോയോന്ന് എനിക്കറിയത്തില്ല. പോവന്മാരെ എടുത്തിട്ട് ഓടിച്ചിട്ട് അടിക്കേണ്ടതാണ് ഇങ്ങനെ എഴുതി വെച്ചിട്ട് ഓരോ ചെല്ലുന്നത്. SC STക്കാരോടൊപ്പം ഞാൻ ആഹാരം കഴിക്കുന്നു എന്ന് പരസ്യം കൊടുക്കുക എന്ന് പറയുന്നത് അതിലെന്താ ഉള്ള ഇത്രയും അർത്ഥം? SC STക്കാരെ എന്തിനാ വേർതിരിച്ച് കാണുന്നത്? അവർ സമൂഹത്തിന്റെ ഭാഗമല്ലേ? അവര് ഈ ഹിന്ദു എന്ന് പറയുന്ന സംസ്കാരത്തിന്റെ ഭാഗമല്ലേ SC STക്കാരെന്ന് പറയുന്നത്? അവരെ വേർതിരിച്ച് കാണാനുള്ള ആ സവർണ മനോഭാവം ഇപ്പോഴും മനസ്സിലിരിക്കുന്നതുകൊണ്ടാണ്, ആ സവർണ അവർണ വ്യത്യാസം ഇപ്പോഴും മനസ്സിലിരിക്കുന്നത് കൊണ്ടാണ് അത് വെളി വന്നത് നോട്ടീസിന്റെ രൂപത്തിൽ. അതിൽ പരസ്യം ചെയ്തേക്കാണ്. ഇത് അല്പമെങ്കിലും ആത്മാഭിമാനമുള്ള SC STയിൽപ്പെട്ട ഒരു മനുഷ്യനും ഇയാളോട് ഇന്ന് ആഹാരം കഴിക്കാൻ പോരുത്. കാരണം ഇത്ര ഈ രീതിയിൽ വേർതിരിച്ച് കാണുന്ന കാഴ്ചപ്പാട് എന്ന് പറയുന്നത് ഒരിക്കലും ഭൂഷണമായ ഒരു കാര്യമല്ല.
അത് തെറ്റിപ്പോയതാണെങ്കിൽ സമൂഹത്തോട് മാപ്പ് പറയണം, തെറ്റിപ്പോയെന്ന്, അപകടം പറ്റിയതാണെന്ന്. അങ്ങനെ മാപ്പൊന്നും ഞാൻ കണ്ടില്ല ഇതുവരെ. മാപ്പപേക്ഷിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒരു നേതാവ് ഇതുപോലെ പദയാത്ര നടത്തി, കേരള യാത്ര നടത്തിക്കൊണ്ടിരിക്കുക. എന്തു യാത്ര ഇതൊക്കെ? എന്തിനാണ്? ഈ ആളുകളെ വേർതിരിച്ച് കാണിച്ച് ഭിന്നിപ്പിക്കുന്നതിനാണോ യാത്ര? അല്ലാതെ ഉള്ള വിഭാഗങ്ങളെ ഭിന്നിപ്പിച്ച് കഴിഞ്ഞു, മറ്റ് പിന്നോക്ക വിഭാഗങ്ങളെ. അത് കൂടാതെ ഇപ്പൊ വന്നേക്കുന്നത് എന്താ? SC STക്കാര്, അവര് ഇവരുടെ ഭാഗമല്ല. അത് ആ കാഴ്ചപ്പാടാ ഉള്ളത്. ഇപ്പോഴും ആ കാഴ്ചപ്പാട് മനസ്സിലിരിക്കുന്നത് കൊണ്ടാണ് ഇത് വെളിയിൽ വന്നു പോയത്. അവരോടൊപ്പം ആഹാരം കഴിക്കും, വലിയ സംഭവമല്ലേ SC STക്കാരോടൊപ്പം ഇരുന്ന് ആഹാരം കഴിക്കുന്നെന്ന്. അവരുടെ വീട്ടിൽ നിന്ന് പോയി അവർ പാചകം ചെയ്യുന്ന ആഹാരം കഴിക്കുന്നു എന്ന് എഴുതായിരുന്ന ഭാഗ്യം. കാരണം അവരെ ആക്ഷേപിക്കാവുന്നതിൻ്റെ പരമാവധി ആക്ഷേപിച്ചേക്കുന്നതാണിത്. ഈ രീതിയിലുള്ള കാഴ്ചപ്പാട് ഒരിക്കലും ഭൂഷണമല്ല, പ്രത്യേകിച്ച് നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾക്ക് എന്ന് പറയുന്നവർ. ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരുപാട് ജീർണിച്ചു പോയി. ഇപ്പോൾ ജീർണതയുടെ അങ്ങേയറ്റമാണ് രാഷ്ട്രീയം. രാഷ്ട്രീയം എന്ന് പറയുന്നത് അഴിമതിക്കും അക്രമത്തിനും വേണ്ടി മാത്രം ഉള്ളതാണെന്നും അത് അവരുടെ ജന്മാവകാശമാണെന്നും കരുതുന്ന ആളുകളാണ് ഇന്നത്തെ രാഷ്ട്രീയക്കാരെന്ന് പറയുന്നവർ. ഇവരൊന്നും ജനസേവനം നടത്തിയൊന്നും രാഷ്ട്രീയക്കാരായി വന്നവരല്ല. ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്ത് രാഷ്ട്രീയക്കാരി ആയി വരുന്നവരല്ല. ഇവരെല്ലാം ഫ്ലെക്സ് ബോർഡ് രാഷ്ട്രീയത്തിലൂടെ വരുന്നവരാണ്. അല്ലാതെ ഇവരെ കണ്ട് നമ്മുടെ മനസ്സിൽ ഒരു പ്രതിബിംബം ഉണ്ടാക്കാൻ വേണ്ടി ഫ്ലെക്സ് അങ്ങ് സ്ഥാപിക്കുകയാണ്. അങ്ങനെ വരുന്ന ആളുകളല്ലാതെ ഇന്ന് സേവനം നടത്തി വരുന്ന രാഷ്ട്രീയക്കാരെന്ന് പറയുന്നത് ആരുമില്ല. രാഷ്ട്രീയം എന്ന് പറയുന്നത് രാഷ്ട്രത്തെ സംബന്ധിക്കുന്നതാണ്. രാഷ്ട്രം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ദേശ സംസ്കാരമാണ് രാഷ്ട്രം. അത് ചേർന്നതാണ്. ആ സംസ്കാരത്തിനെ കൊണ്ടു നടക്കുന്നവർ ഈ രീതിയിൽ പറയുക എന്ന് പറയുന്നത് അങ്ങേയറ്റം പുച്ഛിച്ച് തള്ളേണ്ട ഒരു കാര്യമാണ്. വളരെ ഖേദിക്കുന്നു ഇങ്ങനൊരു നേതാവ് ഇതേപോലെ ഒരു നോട്ടീസ് പരസ്യം ചെയ്യാനിടയായതിൽ.